സൂത ഉവാച നിശമ്യ കൗശാരവിണോപവർണിതം ധ്രുവസ്യ വൈകുണ്ഠപദാധിരോഹണം പ്രരൂഢഭാവോ ഭഗവത്യധോക്ഷജേ പ്രഷ്ടും പുനസ്തം വിദുര പ്രചക്രമേ. വിദുര ഉവാച കേതേ പ്രചേതസോ നാമകസ്യാപത്യാനി സുവ്രത കസ്യാന്വവായ പ്രഖ്യാതാഃ കുത്ര വാ സത്രമാസത മന്യേ മഹാഭാഗവതം നാരദം ദേവദർശനം ഏന പ്രോക്തക്രിയായോഗഃ പരിചര്യാവിധിരഹരേഃ സ്വധർമ്മശീലൈഃ പുരുഷൈർഭഗവാൻ യജ്ഞപൂരുഷ യുജ്യമാനോ ഭക്തിമതാ നാരദേനേരിതക്കില യാസ്താ ദേവഋഷിണാ തത്ര വർണ്ണിതാ ഭഗവത്കഥാഃ മഹ്യം ശുശ്രൂഷവേ ബ്രഹ്മൻ കാർസ്നേനാചഷ്ടുമർഹസി. മൈത്രേയ ഉവാച ധ്രുവസ്യ ചോൽക്കലപുത്രഃ പിതരി പ്രസ്ഥിതേവനം സാർവഭൗമശ്രിയം നയിച്ഛദധിരാജാസനം പിതു സ ജന്മനോപശാന്താത്മാ നിസ്സംഗസമദർശന ദദർശ ലോകെ വിതതമാത്മാനം ലോകമാത്മനി ആത്മാനം ബ്രഹ്മനിർവാണം പ്രത്യസ്തമിത വിഗ്രഹം അവബോധരസൈകാൽപ്യമാനന്ദമനുസന്തതം അവ്യവച്ഛിന്നയോഗാഗ്നിദഗ്ധ കർമ്മമലാശയ സ്വരൂപമരുന്ധാനുനാത്മനോന്യം തദൈക്ഷത ജഡാന്ധബധിരോന്മത്തമൂകാകൃതിരതന്മതി ലക്ഷിതപഥിബാലാനം പ്രശാന്താർച്ചിരിവാനല മത്തുവാദം ജഡമുന്മത്തങ്കുലവൃദ്ധാ ആസമന്ത്രിണ വത്സരം ഭൂപതിം ചക്രുഹൂയവീയാം സംഭ്രമേഹേ സുതം സ്വർവീധിർവത്സരസ്യേഷ്ടഭാര്യാസൂത ഷഡാത്മജാൻ പുഷ്പാർണം ദിഗ്മകേതും ജൈഷമൂർജമസും ജയം പുഷ്പാർണസ്യ പ്രഭാഭാര്യ ദോഷാച ദ്വേ ബഭൂവതു പ്രാതർമധ്യന്ദിനം സായമിതി ശാസൻ പ്രഭാസുതാഃ പ്രദോഷോ നിശീധോ വിഷ്ട ഇതി ദോഷാസുതാസ്ത്രയ വിഷ്ടസുതം പുഷ്കരിണ്യാം സർവതേജസമാദധേ സ ചക്ഷുസുതമാകൂത്യം പത്നിയാമനുമവാപഹ മനോരസൂതമഹിഷി വിരജാനഡ്വലാസുതാൻ പുരുങ്കുൽസംധൃതം ദ്യുമ്നം സത്യവന്തമൃതം വ്രതം അഗ്നിഷ്ടോമമതീരാത്രം പ്രദ്യുമ്നം ശിബിമുന്മുഖം ഉന്മുഖോ ജനേൽ പുത്രാൻ പുഷ്കരിണ്യാം ഷഡുത്തമാൻ അംഗം സുമനസം ഖ്യാതിം ക്രതുമംഗിരസം ഗയം സുനീതാംഗസ്യാ പത്നി സുഷുവേവേനമുൽബണം യദ്ദൗശീല്യാൽസരാജഋഷിർനിർവിണ്ണോ നിരഗാൽ പുരാൽ യമംഗശേപകുപിതാവാഗ്വജ്രാമുനേക്കില ഗദാസോസ്തസ്യ ഭൂയസ്തേ മമന്ധുർദക്ഷിണം കരം അരാജകേ തഥാ ലോകേ ദസ്യുഭി പീഡിതാ ആ പ്രജാഃ ജാതോ നാരായണാംശേന പൃഥുരാദ്യക്ഷിതീശ്വര. വിദുര ഉവാച തസ്യ ശീലനിധേ സാധോർബ്രഹ്മണ്യസ്യ മഹാത്മന രാജ്ഞ കഥമഭൂദ്ദുഷ്ടാ പ്രജായദ്വിമനായയൗ കിം വാം ഹുവേന ഉദ്ദിശ്യ ബ്രഹ്മദണ്ഡമയൂജൻ ദണ്ഡവ്രതധരേ രാജ്ഞമുനയോ ധർമ്മഗോവിദാഃ നാവധ്യേയ പ്രജാപാല പ്രജാഭിരഘവാനഭി യദസൗ ലോകപാലാനാം ബിഭർത്തിയോജസ്വ തേജസ. ഏതദാഖ്യാഹി മേ ബ്രഹ്മൻ സുനീതാത്മജചേഷ്ടിതം ശ്രദ്ദധാനായ ഭക്തായ ത്വം പരാവരവിത്തമഃ. മൈത്രേയ ഉവാച അംഗോശ്വമേധം രാജഋഷി രാജഹാര മഹാക്രതും നാജഗ്മൃദേവതാസ്തസ്മിന്നാഹൂതാ ബ്രഹ്മവാദിഭി തമൂജുർവിസ്മിതാസ്തത്ര യജമാനമധർത്വിജ ഹവീംഷി ഹൂയമാനാനി നതേ ഗൃഹ്ണന്തി ദേവതാ.
രാജൻ ഹവീംഷ ദുഷ്ടാനി ശ്രദ്ധയാ സാധിതാനി തേ ഛന്ദാംസ്യയാതയാമാനി യോജിതാനി ധൃതവ്രതൈഃ ന വിദാമേഹ ദേവാനാം ഹേളനം വയമണ്വഭി എന്ന ഗൃഹ്ണന്തി ഭാഗാൻ സ്വനേ ദേവാ കർമ്മസാക്ഷിണ. മൈത്രേയ ഉവാച. അംഗോ ദ്വിജവച ശ്രുത്വ യജമാന സുദുർമനാഃ തൽപ്രഷ്ടും വ്യസൃജദ്വാചം സദസ്യാം സ്തദനുജ്ഞയാ നാഗച്ഛന്ത്യാഹുതാ ദേവാ ന ഗൃഹ്ണന്തി ഗൃഹാനിഹ സദസസ്പതയോ ബ്രൂത കിമവദ്യ മയാ കൃതം സദസസ്പതയൂചു നരദേവേഹ ഭവതോ നാഖം താവന്മനാസ്ഥിതം അസ്ത്യേകം പ്രാകൃതനമഖം യതിഹേദൃക്ത്വമപ്രജ തഥാ സാധയ ഭദ്രം തേ ആത്മാനം സുപ്രജ നൃപ ഇഷ്ടസ്തേ പുത്രകാമസ്യ പുത്രം ദാസ്യതി യജ്ഞഭുക് തഥാ സ്വഭാഗധയാനി ഗൃഹീഷ്യന്തി ദിവൗകസ യദ്യജ്ഞപുരുഷ സാക്ഷാൽ അപത്യായ ഹരിർവൃത താംസ്താൻ കാമാൻ ഹരിദദ്യാദ്യാൻ യാൻ കാമയതേ ജന ആരാധിതോ തഥൈവൈഷ യഥാ പുംസാം ഫലോദയ ഇതി വ്യവസിതാ വിപ്രാസ്തസ്യ രാജ്ഞപ്രജാതയെ പുരോടാശം നിരവപൻ ശിവിഷ്ടായ വിഷ്ണവേ തസ്മാൽ പുരുഷ ഉത്തസ്ഥൗ ഹേമമാല്യമലാംബര ഹിരൺമയേന പാത്രേണ സിദ്ധമാദായ പായസം സ വിപ്രാനുമതോ രാജ ഗൃഹീത്വാ അഞ്ജലിനൗദനം അവഘ്രായ മുദായുക്ത പ്രാതാൽ പത്ന്യ ഉദാരധീഹി സാ തൽപുംസവനം രാജ്ഞീ പ്രാശ്യ വൈ പത്യുരാദധേ ഗർഭം കാല ഉപാവർത്യകുമാരം സുഷുവേ പ്രജ.
സുനീതി പേര് പോലെ ധർമ്മനിഷ്ഠയും ഈശ്വരഭക്തയും ഭർത്താവിനെ ഈശ്വരതുല്യം സ്നേഹിക്കുന്നവളുമൊക്കെയാണ്. ഗർഭകാലത്ത് സുനീതി ഈശ്വരഭജനം ചെയ്തുകൊണ്ടും സത്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും ദാനം ചെയ്തുകൊണ്ടും അങ്ങനെ നല്ലൊരു ജീവിതം നയിച്ചു. എന്നാൽ സുരുചിയോ ഇതൊന്നും അല്ലാണ്ടായത്. എങ്ങനെയാ മഹാരാജാവിനെ തൻ്റെ സ്വാധീനത്തിലാക്കുക? പ്രസവിച്ച് രണ്ടു ആൺകുട്ടികളായി കഴിഞ്ഞാൽ ആർക്കാണ് അധികാരം കിട്ടുക? ഇങ്ങനെയൊക്കെയുള്ള ദുഷ്ടചിന്തകൾ വെച്ചുകൊണ്ടിരുന്നു. പ്രസവിച്ചപ്പോൾ ഒന്നാണും ഒന്ന് പെണ്ണുമായിരുന്നെങ്കിൽ അന്ന് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ലായിരുന്നു. കാരണം അന്ന് സ്ത്രീകൾ രാജ്യം ഭരിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, പുരുഷന്മാരെ ഉണ്ടായുള്ളൂ. പക്ഷേ പ്രസവിച്ചപ്പോൾ രണ്ട് ആൺകുട്ടികളായി. നോക്കൂ, അതോടുകൂടി സുരുചിയുടെ മനസ്സിൽ ഭയം കൂടി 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 വരാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും രാജാവിനെ സ്വാധീനിക്കണം എന്ന് തീരുമാനിച്ചു. എന്തിന്? അതിലവൾ വിജയിച്ചു. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങി ഈ രാജാവ്. കാരണം ഭഗവാന്റെ മായയിൽ മയങ്ങിപ്പോയി രാജാവ്. അതുകൊണ്ട് തന്നെ അങ്ങനെ സുനീതി പറയണത് ഇപ്പം രാജാവ് കേൾക്കുള്ളൂ എന്നുള്ള നില വന്നു. സുനീതിയെയും കുമാരൻ ധ്രുവൻ, സുനീതിയുടെ മകനാണ് ധ്രുവൻ, സുരുചിയുടെ മകൻ ഉത്തമൻ. ആ സുനീതിയെയും ധ്രുവനെയും കൊട്ടാരത്തുനിന്ന് വെളിയിൽ സാധാരണക്കാർ താമസിക്കുന്ന തെരുവിൽ ഒരു വീട്ടിൽ താമസാക്കി. ഇവിടെ വരാനോ മഹാരാജാവിനെ കാണാനോ പാടില്ല. പട്ടമഹിഷി സ്ഥാനം സുരുചി തട്ടിയെടുത്തു. അങ്ങനെ കാലങ്ങൾ പലതും കഴിഞ്ഞു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് 4-5 വയസ്സ് പ്രായമായ ധ്രുവന് പലപ്പോഴും കളിക്കാൻ പോണ കൂട്ടത്തിൽ അറിയാണ്ട് ഈ കൊട്ടാരത്തിൽ പോകും. മഹാരാജാവിനെ അങ്ങോട്ടൊന്നും പോകരുതെന്നൊക്കെ പ്രത്യേകം സുനീതി പറഞ്ഞിട്ടുണ്ടെങ്കിലും കൂട്ടുകാരുടെ കൂടെ ഒരിക്കൽ കളിക്കാൻ പോയപ്പോൾ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴോ അനുജനായ ഉത്തമനെ മടിയിൽ വെച്ച് ലാളിച്ചുകൊണ്ടിരിക്കുന്നു അച്ഛൻ. അത് കണ്ടപ്പോൾ ആ അച്ഛൻ്റെ മടിയിലിരിക്കാനുള്ള മോഹം കലശലായി കുട്ടിക്ക്. അനുജനെ മടിയിൽ വെച്ച് ലാളിക്കുന്ന ആ അച്ഛൻ്റെ മടിയിൽ കയറിയിരുന്ന് ആ പിതാവിൻ്റെ ലാളനാസുഖം അനുഭവിക്കാൻ മോഹിച്ചുകൊണ്ട് ആ പിഞ്ചു ബാലൻ ഓടി വന്ന് ആ അച്ഛൻ്റെ മടിയിൽ കയറി. മഹാരാജാവിന് ആ ഉണ്ണിയെ മടിയിൽ വെച്ച് ലാളിക്കണമെന്ന് മോഹമുണ്ടായിരുന്നു. അതിന് പുറപ്പെടുമ്പോഴേക്കും സുരുചി അവിടേക്ക് ഇറങ്ങി വന്നു. സുരുചിയെ കണ്ടതും മഹാരാജാവാകെ ഭയപ്പെട്ടു. ഒന്നും മിണ്ടാണ്ട് തല കീഴ്പോട്ടിട്ടുണ്ട്. പിന്നെ രംഗം കൈകാര്യം ചെയ്യ സുരുചിയാണ്. ആ കുട്ടിയെ, ആ കൊച്ചു കുട്ടിയോട് പറയാൻ വയ്യാത്ത ധാർഷ്ട്യം നിറഞ്ഞ പരുഷമായ വാക്കുകൾ പറഞ്ഞ ആ കുട്ടിയുടെ മനസ്സിനെ വേദനിപ്പിച്ചു. നീ അന്യസ്ത്രീയുടെ മകനല്ലേ, നിനക്ക് ഇവിടെ എന്താ കാര്യം? കണ്ടവർക്ക് കയറിയിരിക്കാനുള്ളതാണ് ഈ സിംഹാസനവും രാജാവിൻ്റെ ആ മടിയൊക്കെ. എൻ്റെ മകന് മാത്രമേ ഇതിനവകാശമുള്ളൂ. നീ കുട്ടിയല്ലേ, കുട്ടികൾ നടക്കാത്ത കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ട് ഇച്ഛാഭംഗം മനസ്താപം ഉണ്ടായിട്ട് ആവശ്യമില്ല. നിനക്കങ്ങനെ മോഹമുണ്ടെങ്കിൽ അതിനൊരു വഴി ഞാൻ പറഞ്ഞുതരാം, പോവൂ കാട്ടിലേക്ക്. തപസ ആരാധ്യപുരുഷം തസ്യൈവ അനുഗ്രഹേണമേ ഗർഭേത്വം സാധയാത്മാനം യഥീച്ഛസി നിർഭാസനം. അവളുടെ മനസ്സിൽ സിംഹാസനത്തിലാണല്ലോ കണ്ണ്, അതുകൊണ്ട് അവളുടെ ദേഷ്യം വന്ന ബാക്കി വായേന്ന് അത് പുറത്തേക്ക് വന്നു. നിനക്ക് ഈ സിംഹാസനം കണ്ടിട്ടാ നീ വരണേന്ന് വിചാരിച്ചിട്ട് ഈ സിംഹാസനം നിനക്ക് കിട്ടണമെന്ന് മോഹമുണ്ടെങ്കിൽ പോವು കാട്ടിലേക്ക് തപസ് ചെയ്യുന്നുണ്ട്. ഘോരമായ തപസ് ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തുക. ഭഗവാൻ നിൻ്റെ മുമ്പിൽ വരുമ്പോൾ നീ പറയണം, ഞാൻ ഉടനെ മരിച്ച് സുരുചിച്ചെറിമ്മയുടെ വയറ്റിലൂടെ പറക്കണം എന്ന്. എന്നാൽ മാത്രമേ ഈ രാജാവിൻ്റെ മടിയിലോ ഈ സിംഹാസനത്തിലോ നിനക്കിരിക്കാൻ കഴിയൂ എന്ന് പരുഷമായ വചനങ്ങൾ പറഞ്ഞു. കുമാരന് ചെറിയമ്മ വഴക്ക് പറഞ്ഞതിനേക്കാൾ സങ്കടം ഉണ്ടായത് ഇതൊക്കെ കേട്ടിട്ട് കമാന്നൊരക്ഷരം മിണ്ടാതെ മഹാരാജാവ് നിസ്സഹായനായി ഇരിക്കണ ആ അച്ഛൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ കുമാരൻ അതിനേക്കാൾ സങ്കടമായി. അടിച്ചതിനേക്കാൾ വേദനയോടുകൂടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടി വന്നു. അപ്പോഴേക്കും സുനീതി പോയി ആ കുട്ടിയെ ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും തോഴിമാർ വന്ന് വിവരം ഉണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞു. ആ ഉണ്ണിയോട് സുനീതി പറഞ്ഞ വാക്കുകൾ നോക്കൂ. ഉണ്ണി, നമ്മുടെ ആരുടെയും ദുഃഖത്തിന് വേറൊരാളല്ല കാരണക്കാരൻ. നാം ചെയ്യാത്ത കർമ്മത്തിന് നാം ശിക്ഷിക്കപ്പെടില്ല. നീ ഇപ്പോഴോ അല്ലെങ്കിൽ പൂർവ്വജന്മത്തിലോ ആരെയെങ്കിലും കരയിപ്പിച്ചിട്ടുണ്ടാവും. നമ്മുടെ കർമ്മത്തിൻ്റെ ഫലമാണ് നമുക്ക് ഓരോരുത്തർക്കും സുഖദുഃഖ രൂപേണ വരണത്. അതുകൊണ്ട് ചെറിയമ്മയിൽ നീ ദോഷം കാണരുത്. ചെറിയമ്മ നല്ലതല്ലേ നിന്നോട് പറഞ്ഞത്? ഭഗവാനെ ഭജിക്കൂ, ഭഗവാനെ ഭജിച്ചാലേ നിനക്ക് ആ ഉത്തമനെ മാതിരിയുള്ള അനുഭവങ്ങൾ ഉണ്ടാവുള്ളൂ എന്നല്ലേ പറഞ്ഞത്? അല്ലെങ്കിൽ ആ ചെറിയമ്മ പറഞ്ഞ എത്ര സത്യമാ. ഭാഗ്യമില്ലാത്ത എൻ്റെ വയറ്റിലല്ലേ നീ പിറന്നത് ഉണ്ണി. അല്ലെങ്കിൽ പട്ടമഹിഷിയായിരിക്കേണ്ട ഞാൻ ഇന്ന് രാജാവിൻ്റെ ദാസിയുടെ സ്ഥാനം പോലും എനിക്കില്ലാണ്ടായി. മഹാരാജാവിനെ കാണാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാണ്ടായി.
ദുഃഖം വല്ലാതെ വന്നെങ്കിലും അത് കുട്ടിയെ കാണിക്കാണ്ട് ആ ദുഃഖമൊക്കെ അടക്കി സുനീതി. എന്നിട്ട് പറഞ്ഞു, ഈശ്വരഭജനമാണ് ഉണ്ണി സർവാത്മന ശ്രേയസ്കരമായിട്ടുള്ളത്. നിനക്കറിയോ, ആ ബ്രഹ്മദേവൻ സൃഷ്ടിക്കാനുള്ള അറിവും കഴിവൊക്കെ നേടിയത് എത്രയോ കൊല്ലം ഭഗവാനെ തപസ് ചെയ്തിട്ടാണ്. മാത്രമല്ല, ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ബ്രഹ്മാവ് നിർബാധം പ്രപഞ്ച സൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിൻ്റെ മുത്തശ്ശനായ സ്വയംഭുവനു അദ്ദേഹത്തിൻ്റെ ഭരണകാലം മുഴുവനും ആദികളോ വ്യാധികളോ യാതൊരു പ്രകൃതിക്ഷോഭങ്ങളോ ഇല്ലാതെ എത്ര ഒരു ദീർഘകാലമാണ് രാജ്യം ഭരിച്ചത്. എങ്ങനെയാ? ആ ഭഗവാനെ ഭജിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടിയിട്ടാ. ആ ഇഹലോക സുഖങ്ങളും അവസാനം ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ ഭഗവത് സാക്ഷാത്കാരവും നേടി ജീവൻ മുക്തനായി നിൻ്റെ മുത്തശ്ശൻ. അതുകൊണ്ട് ഉണ്ണി, ആ ഭഗവാനെ ആശ്രയിക്കല്ലാതെ നമ്മുടെ ദുഃഖം തീരാൻ വേറൊരു വഴി ഞാൻ കാണുന്നില്ല ഉണ്ണി. തമേവ വത്സ ആശ്രയ ഭൃത്യവത്സലം മുമുക്ഷുഭിർമൃഗ്യപദാബ്ജപദ്ധതിം അനന്യഭാവേ നിജധർമ്മഭാവിതേ മനസി അവസ്ഥാപ്യ ഭജസ്വ പൂരുഷം. അനന്യഭക്തിയോടുകൂടി എൻ്റെ ഉണ്ണി ആ മനസ്സിൽ ആ ഭഗവാന്റെ ദിവ്യകോമള രൂപം വെച്ചുകൊണ്ട് ആ ഭഗവാനെ സർവാത്മന ആശ്രയിക്കൂ. അവിടുന്ന് ഭക്തവത്സലനാണ്, കരുണാമൂർത്തിയാണ്. മോക്ഷേച്ഛുക്കൾ നിരന്തരം അവിടുത്തെ പദാരവിന്ദങ്ങളെയാണ് സേവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭഗവാനെ ഭജിക്കല്ലാതെ നാന്യ തഥ പത്മപലാശലോചനാൽ ദുഃഖച്ഛിതം തേ മൃഗയാമി കഞ്ചന. ആ ഭഗവത് കൃപ കൂടാതെ നിന്റെ ദുഃഖം തീരാൻ വേറൊരു മാർഗവുമില്ല ഉണ്ണി എന്നിങ്ങനെ ചെറിയമ്മ കുറച്ച് ദേഷ്യപ്പെട്ടാ പറഞ്ഞെങ്കിൽ അമ്മ ഉദാഹരണ സഹിതം തെളിവ് സഹിതം ഇതാ ഭഗവാനെ ഭജിക്കലാണ് വേണ്ടതെന്നും ആ ഭഗവാനെ ഭജിച്ചാലേ നമ്മുടെ ദുഃഖം തീരുള്ളൂ എന്നും അങ്ങനെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞില്ലേ. അത് ആ കുട്ടിയുടെ മനസ്സിനെ സ്പർശിച്ചു, സ്വാധീനിച്ചു. കുമാരൻ തീരുമാനിച്ചു, എന്നാൽ ഇനി ഒട്ടും വൈകേണ്ട കാര്യമില്ലേ, ഉടനെ തന്നെ കാട്ടിൽ പോയി ഭഗവാനെ ഭജിച്ച് ഭഗവാനെ കണ്ട് വരം വാങ്ങിയിട്ട് വന്നിട്ട് തന്നെ. മാത്രമല്ല ഉള്ളിൽ വിചാരിച്ചു, ഭഗവാനെ കണ്ടാലും പോരാ, മരിച്ച് അടുത്ത ജന്മം സുരുചി ചെറിയമ്മയുടെ വയറ്റിലൂടെ പിറന്നാലേ അച്ഛൻ്റെ മടിയിലിരിക്കാൻ പറ്റുള്ളൂ പറഞ്ഞേ. എന്നാൽ മരിക്കാണ്ട് ഭഗവാനെ കണ്ട് തിരിച്ചു വന്ന് ഈ ശരീരം കൊണ്ട് തന്നെ അച്ഛൻ്റെ മടിയിൽ ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കുട്ടി നേരെ അമ്മയെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ചും വെച്ച് നേരെ ഒരൊറ്റ പോക്ക് ശരം വിട്ട മാതിരി കാട്ടിലേക്ക് പോയി. ആരെങ്കിലും വിചാരിക്കുമോ 5 വയസ്സായൊരു കുട്ടി കാട്ടിൽ തപസ്സിന് പോകുമെന്ന് പറഞ്ഞാൽ കാട്ടിലേക്ക് പോകുന്നു? അടുത്ത വല്ല ക്ഷേത്രമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം അവിടെ പോയിരുന്ന് സന്ധ്യയാകുമ്പോൾ അമ്മയെ കാണാണ്ടാകുമ്പോൾ പേടിച്ച് കരഞ്ഞ് ഓടി വരും അല്ലേ? പക്ഷേ ഈ കുട്ടിയുടെ മനസ്സിൽ ആ ചെറിയമ്മ പറഞ്ഞ വാക്കുകൾ അത്രയും ഒരു ശരം ബാണം കൊണ്ട് മുറിവേറ്റ മാതിരി അത്രയും ആഴത്തിൽ തറഞ്ഞിരുന്നു. ഇപ്പം ഭഗവാനാണ് കേട്ടോ പരിഭ്രമായത്. ഈ ഈശ്വരൻ ആരാണെന്നും ഈശ്വരനെ എങ്ങനെയിരിക്കുന്നു ഒന്നും അറിയാത്തൊരു കുട്ടി ഈശ്വരനെ കാണുമെന്ന് പറഞ്ഞ് പുറപ്പെട്ടുക. എന്ത് ചെയ്യും ഈശ്വരൻ? ഇപ്പം ഈശ്വരൻ ആ കുട്ടിയുടെ മുമ്പിൽ വന്നിരിക്കുക. ഈ കുട്ടിക്ക് ഈശ്വരനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അപ്പം ഇത് ഈശ്വരനാണെന്ന് മനസ്സിലാവുമോ? ഇപ്പം നമുക്ക് മനസ്സിലാവണില്ലല്ലോ, നമ്മളൊക്കെ പരസ്പരം കാണുന്നത് ഈശ്വരനെയാ അല്ലേ? പക്ഷെ നമുക്കതറിയണില്ല. പക്ഷെ ഒരു ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ട് ആ ദൃഷ്ടി കൂടെ നോക്കുമ്പോഴോ, ഓ സർവം ഖലു ഇദം ബ്രഹ്മ, എല്ലാം ഭഗവാനാണ്. മനസ്സിലായോ? അപ്പോൾ ധ്രുവനെ അനുഗ്രഹിക്കണം ഭഗവാനെ. അതിനോ ആ കുട്ടിക്ക് ഭഗവാനെ എങ്ങനെയാണ് ഭജിക്കുക, ഏത് രൂപത്തിലാണ് ഭജിക്കേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് നാരദ മഹർഷിയോട് ഭഗവാൻ. എന്നാൽ ആ രൂപത്തിൽ ഭഗവാൻ പോയി ഉണ്ണി അനുഗ്രഹിക്കാലോ. നേരെ നാരദ മഹർഷി ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കലിസന്തരണ ഉപനിഷത്ത് അച്ഛൻ പറഞ്ഞു കൊടുത്തേക്കണതാണ്. ഇത് ജപിച്ചുകൊണ്ടിരുന്നോളൂ, നിന്നെ ഒരു കലിയും ബാധിക്കില്ല. അതുപോലെ തന്നെ നാരദ മഹർഷി എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചിരിക്കുക, അദ്ദേഹത്തിന് ഒരു കലിയും ബാധിക്കുന്നില്ല.